ബിസ്മില്ലാ, അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. ഏറെ ബഹുമാനം നിറഞ്ഞ വിശ്വാസികളെ, വിശ്വാസിനികളെ, പ്രത്യേകിച്ച് സോഷ്യൽ മീഡിയയിലൊക്കെ കാര്യങ്ങൾ ശ്രവിച്ചുകൊണ്ടിരിക്കുന്ന നല്ലവരായ ശ്രോതാക്കളെ, ഇന്ന് സഹോദരങ്ങളെ ഒരു വീഡിയോ ഞാൻ കണ്ടു. അത് കണ്ട് സത്യം പറഞ്ഞാൽ തുടക്കത്തിൽ തന്നെ ഞാൻ ഒരുപാട് ചിരിച്ചു. ഒരു മുസ്ലിയാർ, ഒരു സാധു, ഒരു പാവം, അദ്ദേഹം ഹുസൈൻ സലഫിക്കും അതുപോലെ തന്നെ റഫീഖ് സലഫിക്കും മറുപടി പറഞ്ഞിട്ടുണ്ട്. എന്നിട്ട് ഇദ്ദേഹത്തിൻ്റെ ഒരു ആഗ്രഹമാണ് ഹുസൈൻ സലഫിയും റഫീഖ് സലഫിയൊക്കെ തിരിച്ച് മറുപടി പറയണം, എനിക്ക് കുറച്ച് റീച്ച് കിട്ടണം, അല്ലെ സബ്സ്ക്രൈബർ കൂടണം, രണ്ടായിരത്തോളമാണ് ഇപ്പോൾ ഉള്ളത്, അതൊരു ലക്ഷത്തോളം എത്തണം, യൂട്യൂബ് വരുമാനത്തിലൂടെ ജീവിക്കാനായിരിക്കാം, സാധാരണ മുസ്ലിയാക്കന്മാർ അങ്ങനെയാണല്ലോ. ഇതിനാ സാധു തുടക്കത്തിൽ ഞാൻ വിഷയത്തിലേക്ക് പോകുന്നതിന് മുമ്പ് അദ്ദേഹം പറയുന്നൊരു കാര്യം കേട്ടോ.
കഴിഞ്ഞ ദിവസം ഒന്ന് വലിയ കളവുകളാണ് നമുക്കതിൽ നിന്ന് പിടിക്കാനുള്ളത്, വലിയ തെറ്റിദ്ധരിപ്പിക്കലുകൾ. എന്നെ ശ്രവിക്കുന്ന പ്രേക്ഷകർ നമ്മൾ ഈ പറയാവുന്ന പറയുന്ന വിഷയങ്ങൾ ഹുസൈൻ സലഫിക്കൊന്ന് എത്തിച്ചു കൊടുക്കണം. കഴിഞ്ഞ ദിവസം എന്നെ ശ്രവിക്കുന്ന പ്രേക്ഷകർ നമ്മൾ ഈ പറയാവുന്ന പറയുന്ന വിഷയങ്ങൾ ഹുസൈൻ സലഫിക്കൊന്ന് എത്തിച്ചു കൊടുക്കണം. കഴിഞ്ഞ ദിവസം
കേട്ടല്ലോ, ഈ സംസാരം ഒന്ന് ഹുസൈൻ സലഫിക്ക് എത്തിച്ചു കൊടുക്കണം, പാവം. ഇദ്ദേഹം ഹുസൈൻ സലഫി മറുപടി പറഞ്ഞാൽ കുറച്ച് വൈറലാവും, അങ്ങനെയൊക്കെ ആഗ്രഹിക്കുന്ന ആളാണ്. ഇദ്ദേഹത്തോട് പറയാനുള്ളത്, തുടക്കത്തിൽ ഇപ്പം തൽക്കാലം ആയിട്ടില്ല, അങ്ങനെ വിചാരിച്ചാൽ മതി. ഹുസൈൻ സലഫിക്ക് മറുപടി പറയാൻ തക്കം മുസ്ലിയാരായിട്ടില്ല. സാധാരണ ഒരു കൊതുകിനെ കൊല്ലാൻ ആരെങ്കിലും ഇരുമ്പിൻ്റെ തണ്ട് കൊണ്ടുവരാറില്ലല്ലോ, അങ്ങനെ മനസ്സിലാക്കിയാൽ മതി. എന്താ എന്തായാലും മൂപ്പര് പറഞ്ഞ വിഷയത്തിലേക്ക് കടക്കാം. ഞാൻ ആദ്യം ഒരു ആമുഖം പറയാം. അതായത് നമുക്കെല്ലാവർക്കും റബീഉൽ അവൽ മാസം വരുമ്പോൾ ഒരു ക്ലിപ്പ് കാണാറുണ്ട്. സിംസാറുൽ ഹഖ് ഹുദവിയുടെ ക്ലിപ്പാണ്. ആ ക്ലിപ്പ് നമ്മളൊക്കെ കേട്ടതാണ്. എന്താണ് ആ ക്ലിപ്പിലുള്ളത്? അള്ളാഹിൻ്റെ റസൂലും സഹാബത്തും താബീങ്ങളും ഇവരാരും നബിയുടെ ജന്മദിനാഘോഷം റബീഉൽ അവൽ ആചാരം നടത്തിയിട്ടില്ല എന്നത് ശരി തന്നെയാണ് എന്ന് പറയുന്ന ഒരു ക്ലിപ്പ്. തുടർന്ന് അതിൽ അദ്ദേഹം പറയുന്നുണ്ട്, അത് പിന്നീട് മുദഫർ എന്ന രാജാവ് ഹിജ്റ എഴുന്നൂറിൽ കൊണ്ടുവന്നതാണ്, അത് നല്ല ബിദഅത്താണ്, നമുക്ക് ചെയ്യാം എന്ന രൂപത്തിലൊക്കെ മൂപ്പര് പറയുന്നുണ്ട്. പല മുസ്ലിയാക്കന്മാർ പറയാറുണ്ട് ക്ലിപ്പ് മുറിച്ചതാണ്, അതൊക്കെ നമ്മൾ നമ്മൾ ചേർത്ത് പറയാറുണ്ട്. പക്ഷെ അവിടെ വിഷയം എന്ത്? വിശ്വാസികൾക്ക് എന്താണ് ആവശ്യം? അള്ളാഹിന്റെ റസൂലും സഹാബത്തും താബീങ്ങളും ജന്മദിനം ആഘോഷം നടത്തിയിട്ടില്ല, അത് അദ്ദേഹം പറഞ്ഞിട്ടുണ്ടല്ലോ. അത് തന്നെയാണ് നമുക്ക് ആവശ്യം. കാരണം ആ നടത്താത്ത സഹാബത്തിന്റെ കൂടെയാണ് നമ്മൾ നിൽക്കേണ്ടത്. സലഫികൾ അവിടെ നിൽക്കുന്നു, ആ നബിയുടെയും നബിയുടെയും സഹാബത്തിന്റെയും കൂടെ. എന്നാൽ ഈ ഒരു ക്ലിപ്പ് വൈറലായി ഒരുപാട് ആളുകൾക്ക് സത്യം മനസ്സിലാക്കാൻ അത് കാരണമായിട്ടുണ്ട്. പക്ഷേ ഈ ഈ ഒരു സംഭവം സിംസാറുൽ ഹഖ് ഹുദവിക്ക് പല ആളുകളും എത്തിച്ചു കൊടുക്കുന്നുണ്ട്. ഈ ക്ലിപ്പ് കാരണം ഒരുപാട് പ്രശ്നം വരുന്നുണ്ട്, ഇതെന്താണ് ഇതിൻ്റെ സത്യാവസ്ഥ പറയണം. അതിന് മൂപ്പര് ചിന്തിച്ച് ആലോചിച്ച് പാവം ഒരു ഹദീസ് കൊണ്ടുവരുന്നുണ്ട്. ആ ഹദീസ് കൊണ്ടുവന്നതിനെയാണ് റഫീഖ് സലഫിയും ഹുസൈൻ സലഫിയും ഗണ്ണിച്ചത്. നിങ്ങൾ പറഞ്ഞ രൂപത്തിലുള്ള അർത്ഥം അതിനില്ല. മനസ്സിലായില്ലേ? അദ്ദേഹം പറയട്ടെ, ആ വിഷയത്തിലേക്ക് നമുക്ക് കടക്കാം. ആ ക്ലിപ്പ് നിങ്ങളൊന്ന് കേട്ട് നോക്കൂ.
ഹഖ് ഹുദവി പറഞ്ഞതും ഹുസൈൻ സലഫി കേട്ടതും
കേൾക്കാം.
ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തങ്ങളിത് ചെയ്തില്ലല്ലോ, സ്വഹാബത്ത് ചെയ്തില്ലല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് മാറ്റിവെക്കേണ്ട ഒരു സൽക്കർമ്മമല്ല ഇത്.
സ്വല്ലല്ലാഹു അലൈഹി
എന്തുകൊണ്ട്? മൻ സന്ന ഫിൽ ഇസ്ലാമി സുന്നതൻ ഹസനതൻ ഫലഹു അജ്റുഹാ വ അജ്റു മൻ അമില ബിഹാ. ഇസ്ലാമിൽ ഒരു നല്ല ആചാരം നിങ്ങൾ കൊണ്ടുവന്നാൽ അത് കൊണ്ടുവന്നവർക്കും അത് പിൻപറ്റുന്നവർക്കും അതിന്റെ പ്രതിഫലമുണ്ട് എന്ന് പറഞ്ഞത് ആരാ? നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
സ്വല്ലല്ലാഹു.
അഹ്ദസ
കേട്ടല്ലോ സഹോദരങ്ങളെ, ഈ ഹദീസാണ് സിൻസാർ ലക്കൂദവി കൊണ്ടുവന്നത്. അതായത് മൻ സന്ന ഫിൽ ഇസ്ലാമി സുന്നത്തൻ ഹസനത്തൻ ഫലഹു അജ്റുഹാ വ അജ്റു മൻ അമില ബിഹാ ബഅദഹു. ഇമാം മുസ്ലിം ഉദ്ധരിച്ച ഹദീസാണ്. ഇത് കൊണ്ടുവന്ന് സിൻസാർ ലക്കി എന്താണ് തെളി തെളിയിച്ചത്? നമുക്ക് നല്ലതാണെങ്കിൽ ഇസ്ലാമിലേക്ക് കടത്തിക്കൂട്ടി പലതും ചെയ്യാം. അതിനൊരു ഉദാഹരണമാണ് ജന്മദിനമാഘോഷം നബിയുടെ എന്ന രൂപത്തിലാണ് വ്യാഖ്യാനിച്ച് മുപ്പര് കൊണ്ടെത്തിച്ചത്. പക്ഷെ അതിനെ ഹുസൈൻ സലഫിയും റഫീഖ് സലഫിയും പ്രമാണം കൊണ്ട് ഗണ്ണിച്ചു. അതിനെ ഗണ്ണിക്കാനാണ് ഈ മുസ്ലിയാർ വന്നത്. ഈ സാധു അതാണ് തുടക്കത്തിൽ പറഞ്ഞത് എന്ത്, ഹുസൈൻ സലഫി എനിക്ക് മറുപടി പറയണം, മുപ്പർക്ക് എത്തിച്ചു കൊടുക്കണം, മുപ്പര് ഒരു ആഗ്രഹമാണ്, എന്തായിക്കോട്ടെ. അപ്പോൾ ഇനി നോക്ക് സഹോദരങ്ങളെ, ഇത് എന്താണ് ഇവിടുത്തെ വിഷയം? ഇസ്ലാമിലേക്ക് പുതുതായി കടത്തിക്കൂട്ടാൻ അള്ളാഹിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നിരോധിച്ചിട്ടുണ്ട്. അത് നമുക്ക് അവകാശമില്ല. കാരണം പരിശുദ്ധ ഇസ്ലാം പൂർത്തീകരിച്ചിട്ടുണ്ട്. അല്ലിയോ അക്മൽതു ലക്കും ദീനക്കും വഅത്മംതു അലൈക്കും നിഅമതി വറളീതു ലക്കുമുൽ ഇസ്ലാമ ദീന, ഇതൊക്കെ നാം കേട്ടതാണ് അല്ലേ? പൂർത്തീകരിച്ച മതത്തിലേക്ക് പുതുതായി കടത്തിക്കൂട്ടാൻ പാടില്ല എന്ന് അള്ളാഹിന്റെ റസൂൽ ഉടനടി പറഞ്ഞിട്ടുണ്ട്. മൻ അഹ്ദസ ഫീ അംരിനാ ഹാദാ മാ ലൈസ മിൻഹു ഫഹുവ റദ്ദുൻ. അങ്ങനെ ആരെങ്കിലും കടത്തിക്കൂട്ടിയാൽ അത് തള്ളണം. ആര് കടത്തിക്കൂട്ടിയാലും മൻ അമില അമലൻ ലൈസ അലൈഹി അംറുനാ ഫഹുവ റദ്ദുൻ, രണ്ട് റിപ്പോർട്ടിലുമുണ്ട്. എന്തു ആയിക്കോട്ടെ, എന്നാൽ അങ്ങനെ കടത്തിക്കൂട്ടിയാൽ അതിനെ തള്ളണമെന്ന് പ്രവാചകർ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അങ്ങനെ തള്ളിയാൽ പിന്നെ സമസ്ത നിലനിൽക്കുമോ? സമസ്ത മുന്നോട്ട് പോകുന്നത് ബിദ്അത്ത് കൊണ്ടാണ്, ഷിർക്ക് കൊണ്ടാണ്. അതിലൊരു സംശയമില്ല. അത് അവരെ ചെറുതാക്കാനോ കൊച്ചാക്കാനോ പറയുന്നതല്ല. സാധാരണക്കാരെ ചിന്തിച്ചോളി, പരലോകം ആഗ്രഹിക്കുന്ന, പരലോകമോക്ഷം ആഗ്രഹിക്കുന്ന ആളുകൾ ചിന്തിച്ചോളി. സമസ്ത ഇന്ന് നിലകൊള്ളുന്ന വിശ്വാസം പച്ചയായ ഷിർക്കിലും ബിദ്അത്തിലാണ്. അതുകൊണ്ടാണ് ഈ മുസ്ലിയാക്കന്മാർ അതിൻ്റെ പിന്നെ ഒരു തൊഴിലാളികളായി അതിനെ ന്യായീകരിച്ചുകൊണ്ട് വരുന്നത്. ബിദ്അത്തില്ല എങ്കിൽ സമസ്തക്ക് മുന്നോട്ട് പോകാൻ പറ്റൂല. സമസ്ത കൊണ്ടുവരുന്ന ഈ വിശ്വാസവും കർമ്മവും ആചാരവും ഇത് ശരിയാണെന്ന് ഒരാൾ വാദിക്കുകയാണെങ്കിൽ പരിശുദ്ധ ഇസ്ലാം കൊണ്ടുവരുന്ന ആദർശം തെറ്റാണെന്ന് പറയേണ്ടി വരും. കാരണം ഇപ്പൊ സമസ്തയിൽ അല്ലാഹുവല്ലാത്തവരോട് വിളിച്ച് പ്രാർത്ഥിക്കാം, തേടാം, അതിലവർക്കൊരു പ്രശ്നമില്ല. എന്നാൽ ഇസ്ലാമിൽ അത് ശിർക്കാണ്. മനസ്സിലായില്ലേ? അപ്പോൾ ഈ മുസ്ലിയാർ ഈ ക്ലിപ്പ് കൊണ്ടുവന്ന് അതിനെ ഗണ്ണിക്കാനാണ് ശ്രമിക്കുന്നത്. എന്നാൽ ഹുസൈൻ സലഫി ഇതിനെക്കുറിച്ച് പറയുന്നത് നമുക്ക് ഒന്ന് കേട്ട് നോക്കാം. ഈ സിൻസാർ ലഖുദവി പറഞ്ഞ ഹദീസ് ഉണ്ടല്ലോ, അതിനെ ഹുസൈൻ സലഫി പറയുന്നുണ്ട്. ആ ക്ലിപ്പ് മുപ്പര് ഇടുന്നുണ്ട്, അത് നമുക്കൊന്ന് കേട്ട് നോക്കാം.
ഈ വിഷയത്തിൽ അദ്ദേഹം പറയുന്നത് നമുക്ക് കേൾക്കാം.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു എന്നാ പറയുന്നത്. അള്ളാന്റെ റസൂൽ പറഞ്ഞു എന്നുള്ളത് ശരിയാണ്. എന്തേ പറഞ്ഞു? ഈ പറഞ്ഞ പോലെ പറഞ്ഞിട്ടില്ലേ? ഉണ്ട്. എന്താ അതിന്റെ അർത്ഥം? മൻ സന്ന ഫിൽ ഇസ്ലാമി, ആരെങ്കിലും ഇസ്ലാമിൽ ഒരു ചര്യ നടപ്പിലാക്കിയാൽ, സുന്നത്തൻ ഹസനത്തൻ, ഒരു നല്ല സമ്പ്രദായം നടപ്പിലാക്കിയാൽ, ഒരു നല്ല ചര്യ നടപ്പിലാക്കിയാൽ, അത് പ്രവർത്തിച്ച അവനതിന്റെ കൂലിയുണ്ട്. അവന് അതിന്റെ പ്രവർത്തനത്തിന്റെ കൂലി മാത്രമല്ല, അവന്റെ ആ നേതൃത്വം കാരണത്താൽ അതനുസരിച്ച് ചെയ്തവരുടെയൊക്കെ കൂലിയും അവനുണ്ട്. അപ്പം നല്ല കച്ചവടമാണല്ലോ ഇപ്പത്. ഇതിപ്പോ ശരിക്ക് ഇസ്ലാമിൽ പുതിയതൊരാൾക്ക് ഇങ്ങനെ ഉണ്ടാക്കാം എന്നായിരുന്നു അതിന്റെ അർത്ഥമെങ്കിൽ ഇസ്ലാം ദീനിൽ ഇനി അതിന്റെ പട്ടിക എന്നാ അവസാനിക്കുക? ഡെയിലി ഉണ്ടാക്കിക്കൂടെ? എനിക്കിന്ന് തോന്നുകയാണ് ഇന്ന് ളുഹറിന്റെ ശേഷം മൂന്ന് മണിയായാൽ
അപ്പൊ ഇനി ഇയാള് അതിനെ ഇയാളെ
അതവിടെ മുപ്പര് ഫുള്ളായി പ്ലേ ചെയ്യുന്നില്ല, ഒരു രണ്ട് മൂന്ന് ഉദാഹരണം അവിടെ ഉണ്ട്. ഇതായിക്കോട്ടെ. നോക്കൂ സഹോദരങ്ങളെ, എത്ര വ്യക്തമാണ് സലഫി ഇവിടെ പറഞ്ഞത്. അങ്ങനെ നമുക്ക് ഇസ്ലാമിലേക്ക് ഒരാൾ കടത്തിക്കൂട്ടാൻ തുടങ്ങിയാൽ പിന്നെ ഇവിടെ നിലനിൽക്കും? ഇതിന്റെ പട്ടിക ഇവിടെ അവസാനിക്കും? അത് ചോദ്യമല്ലേ?
ഉദാഹരണം പറഞ്ഞാൽ ഒരാൾ നമസ്കാരത്തിൽ കൈകെട്ടിയ ഉടനെ സ്വലാത്ത് ചെല്ലാൻ തുടങ്ങി. പ്രാരംഭ പ്രാർത്ഥന പറയാതെ ഫാത്തിഹ ഓതാതെ ധാരാളം സ്വലാത്ത് തുടങ്ങി ചെല്ലാൻ തുടങ്ങി. പാടുണ്ടോ? എന്നാൽ സ്വലാത്ത് നല്ലതല്ലേ? നല്ലതാണ്. ഇങ്ങനെ ഓരോ മുസ്ലിയാക്കന്മാർ അല്ലെ, സൂര്യൻ ഉദിക്കുന്നതിന് മുമ്പ് ഇത്ര ദിക്ർ ചൊല്ലിയാൽ അതിന് ഇന്ന പ്രതിഫലമുണ്ട്, പലതും ഇവർ തട്ടിവിടാറില്ലേ? ഇതൊക്കെ മുസ്ലിയാക്കന്മാർ ജീവിക്കുന്ന വഴിയാണ്. അതിനെ ചോദ്യം ചെയ്യുമ്പോഴാണ് ഇവർക്ക് ദേഷ്യം വരുന്നത്. കാരണം അവർ അതിലൂടെയാണ് ജീവിക്കുന്നത്. സാധാരണക്കാരെ പോലെ അധ്വാനിക്കൂല. മുസ്ലിയാക്കന്മാരുടെ സാധാരണ അവസ്ഥ നമുക്ക് കണ്ടതാണ്. അവർ പള്ളി ദർശനമൊക്കെ കഴിഞ്ഞാൽ പിന്നെ റൂമിനകത്തിരിക്കും. പിന്നെ ഒരുപാട് പാവപ്പെട്ട ആളുകളെ കള്ളക്രാമത്ത് പറഞ്ഞ് ആ രൂപത്തിൽ അവർ വരുമാന വഴിയാണ് ഉണ്ടാക്കുന്നത്. ഒരുപാട് ബിദ്അത്തിലൂടെയാണ് ജീവിക്കുന്നത്. ഒരുപാട് തങ്ങന്മാരുടെ അവസ്ഥ നമുക്ക് നോക്കൂ. ഖലീൽ ബുഖാരി അല്ലെ, സ്വലാത്തിന്റെ പേരിൽ കോടികൾ സമ്പാദിച്ചു. മദനീയം കോടികൾ സമ്പാദിച്ച ഒരു പിന്നെ പ്ലാറ്റ്ഫോമാണ്. അതുപോലെ തന്നെ പിന്നെ ബായാർ തങ്ങൾ എന്ന് പറയുന്ന ഒരു തങ്ങൾ എന്ന പേരിൽ അറിയപ്പെടുന്നുണ്ടല്ലോ. അദ്ദേഹം മൂവായിരത്തോളം ശമ്പളത്തിന് വന്ന ഒരു മനുഷ്യന് കോടികൾ, മൂന്ന് കോടിയോളം വിലയുള്ള വീടാണെന്നാണ് പല ആളുകളും പറയാറുള്ളത് അല്ലേ? എവിടെ നിന്ന് സമ്പാദിച്ചു? ഇസ്ലാം മഹത്വവൽക്കരിച്ച ഈ സ്വലാത്ത് വിറ്റാണ്. അപ്പോൾ ബിദ്അത്തിലൂടെയാണ് മുസ്ലിയാക്കന്മാർ ജീവിക്കുന്നത്. അതിനെതിരെ ശബ്ദിച്ചാൽ അവർക്ക് ഒരിക്കലും ദഹിക്കൂല. അതുകൊണ്ടാണ് ഇവരതിന് പല രൂപത്തിലും അതിനെ അട്ടിമറിക്കാൻ ശ്രമിക്കുന്നത്. പക്ഷെ നടക്കൂല. അള്ളാഹിന്റെ ദീനിനെ ഏത് രൂപത്തിലും അങ്ങനെ പിന്നെ ഊതിക്കെടുത്താൻ ഇവരെ കൊണ്ട് സാധ്യമല്ല. നോക്കൂ, അദ്ദേഹം പറയട്ടെ.
ഇങ്ങനെ പറയാണ്, അപ്പൊ ഇസ്ലാമിൽ പുതുതായി ഉണ്ടാക്കുക എന്ന് പറഞ്ഞാൽ ആർക്കും എന്തും ഉണ്ടാക്കിക്കൂടെ? അങ്ങനെയാണോ ഹദീസിനർത്ഥം? മൻ സന്ന ഫിൽ ഇസ്ലാമി സുന്നത്തൻ ഹസനത്തൻ. എന്താണ് ഈ സുന്നത്തുൻ ഹസനത്തി എന്ന് മഹാന്മാരായ ഇമാമുമാർ കൃത്യമായി വിശദീകരിച്ചിട്ടുണ്ട്. എന്നിട്ട് പിന്നെ ഇയാളെ വക ഇയാൾ പറയാണ് ളുഹറിന്റെ ശേഷം അത്ര റക്അത്ത് നിസ്കരിച്ചുണ്ടാക്കിക്കൂടെ പുതിയ. അതിനൊക്കെ പരിശുദ്ധ ഇസ്ലാമിനൊരു ഉസൂലുണ്ട്. ആ ഉസൂലിനെതിരാകാൻ പാടില്ല.
ആ ആ ഉസൂലിനെതിരാകാൻ പാടില്ല. അതെന്താണ് ഉസൂല്? അടിസ്ഥാനപരമായി അള്ളാഹിന്റെ റസൂൽ പഠിപ്പിച്ചതായിരിക്കണം. എന്നാൽ നോക്കൂ, അതിനെതിരല്ലേ സമസ്തയിലുള്ള പലതും അടിസ്ഥാനപരമായി ഇസ്ലാമിൽ പഠിപ്പിച്ചതാണോ ഇന്ന് സമസ്തക്കാർ ചെയ്യുന്നത്? മിറാജ് നോമ്പ് പുതിയൊരു ഇബാദത്ത് നിങ്ങൾ കൊണ്ടുവന്നു. പുതിയതായി അള്ളാഹിന്റെ റസൂലും സ്വഹാബത്തും പഠിപ്പിക്കാതെ നിങ്ങൾ കൊണ്ടുവന്നു. പ്രവാചകൻ നിങ്ങൾക്ക് മാതൃകയുണ്ടോ? അടിസ്ഥാനമില്ലാത്ത കാര്യങ്ങളൊക്കെ കൊണ്ടുവരാ. അതിലുപരി അതൊക്കെ പോട്ടെ, അള്ളാഹിന്റെ റസൂൽ വിരോധിച്ച കാര്യം പോലും നിങ്ങൾ സുന്നത്തായിട്ട് ഇന്ന് നിങ്ങൾ നടത്തുന്നില്ലേ? പ്രവാചകർ വിരോധിച്ചതാണ് ഖബർ കെട്ടിപ്പൊക്കുക, ജാറമുണ്ടാക്കുക, അവരെ വിളിച്ച് പ്രാർത്ഥിക്കുക, ഷിർക്കാണ്. ഇതൊക്കെ നിങ്ങൾ ചെയ്യുന്നില്ലേ? പ്രവാചകർ വിട പറയുന്ന സമയത്ത് അവസാന വേളയിൽ പോലും ഐഷ റളിയല്ലാഹു അൻഹയുടെ മടിയിൽ കടന്ന് എന്താ പറഞ്ഞത്? ലഅനല്ലാഹു യഹൂദ വന്നസാറ ഇത്തഖദു ഖുബൂർ അംബിയാഹി മസാജിദ. ജൂത നസാറാക്കൾക്ക് അള്ളാഹുവിന്റെ ശാപമുണ്ടായ ആയിഷ. എന്തേ കാരണം? അവരവരുടെ അമ്പിയാക്കളുടെ ഖബറിനെ ആരാധന കേന്ദ്രമാക്കിയവരാണ്. ഈ പണിയല്ലേ നിങ്ങൾ ഇന്ന് ചെയ്യുന്നത്? ജാറങ്ങളില്ലാത്ത പള്ളിയുണ്ടോ സമസ്തയിൽ? തൊണ്ണൂറ് ശതമാനം സമസ്ത പള്ളിയിൽ ജാറമുണ്ട്. പള്ളി അകത്ത് തന്നെയുണ്ട് പല പള്ളിയിലും. എന്നാൽ അള്ളാഹിന്റെ റസൂൽ വിലക്കിയ കാര്യമാണ്. അതിനെ സുന്നത്ത് എന്ന രൂപത്തിലല്ലേ നിങ്ങൾ കൊണ്ടു നടക്കുന്നത്? ആ ജാറം കെട്ടി പൊക്കി അവിടെ ഉറൂസ് കഴിക്കുക. അള്ളാഹിന്റെ റസൂൽ എന്താ പറഞ്ഞത്? അല്ലാഹുമ്മ ലാ തജ്അൽ ഖബരി വസനൻ യുഅബദ്. അല്ലാഹുവേ, എൻ്റെ ഖബറിനെ ആരാധിക്കപ്പെടുന്ന ബിംബമാക്കല്ലേ. അല്ലാഹുമ്മ ലാ തജ്അൽ ഖബരി ഐദ, എൻ്റെ ഖബറിനെ ആരാ പിന്നെ ഉത്സവ കേന്ദ്രമാക്കല്ലേ, അല്ലെ ആഘോഷ കേന്ദ്രമാക്കല്ലേ. എന്നാൽ ഇന്ന് സാധാരണക്കാർ പോയി ആ ഖബറിനകത്ത് ആരെങ്കിലും ഉണ്ടോ എന്ന് പോലും അറിയില്ല. അത്തരത്തിലുള്ള ജാറങ്ങളെ ഉത്സവപ്പറമ്പാക്കി ആളുകളെ കൊണ്ട് ശിർക്കും ബിദ്അത്തല്ലേ ചെയ്യിപ്പിക്കുന്നത്. ഇതിന് എന്ത് അടിസ്ഥാനമാണുള്ളത്? അള്ളാഹിന്റെ റസൂൽ വിരോധിച്ച കാര്യമാണ് നിങ്ങൾ ചെയ്യുന്നത്. എന്നിട്ടാണ് ഈ ഹദീസ് കൊണ്ടുവരുന്നത്. അതുപോലെ തന്നെ റഫീഖ് സലഫിയും ഈ വിഷയത്തിൽ സിൻസാറുൽ ഹഖ് ഹുദവിക്ക് മറുപടി കൊടുക്കുന്നുണ്ട്. നിങ്ങൾ പറഞ്ഞ രൂപത്തിലല്ല. ഇസ്ലാമിൽ ഒരു കാര്യം നല്ലതാവണമെങ്കിൽ അടിസ്ഥാനം വേണം, അല്ലെങ്കിൽ അത് നല്ലതും ചീത്തയും വേർതിരിച്ച് പണ്ഡിതന്മാർ പഠിപ്പിച്ചിട്ടുണ്ട്. ആ കാര്യം റഫീഖ് സലഫി പറയുന്നത് ഇദ്ദേഹം ക്ലിപ്പിടുന്നുണ്ട്. ചിലപ്പോൾ റഫീഖ് സലഫിൽ നിന്ന് മറുപടി പ്രതീക്ഷിച്ചുകൊണ്ടായിരിക്കാം ഇദ്ദേഹം ഇട്ടത്, പാവം റീച്ച് കിട്ടാൻ വേണ്ടി. എന്തായിക്കോട്ടെ, അദ്ദേഹം അപ്ലൈ ചെയ്ത കാര്യം നമുക്കൊന്ന് പ്ലേ ചെയ്യാം.
അതെങ്ങനെയാണ് നല്ലതും ചീത്തയാവുന്നത്? വത്തമീസു ബൈനൽ ഹസനത്തി വസ്സയ്യിഅത്തി ബിമുവാഫഖത്തി ഉസൂലി ശർഇ വ അദമിഹ. അതായത് നല്ലതിനെയും ചീത്തയെയും വേർതിരിക്കുന്നത് ശറഇന്റെ ഉസൂലിനോട് യോജിക്കുക വിയോജിക്കുക, അതാണ് അതിന്റെ മാനദണ്ഡം. അപ്പൊ
കണ്ടല്ലോ എത്ര വ്യക്തമാണ്. ഷറഇന്റെ ഉസൂലിന് യോജിക്കണം എങ്കിൽ നമുക്കത് ചെയ്യാം. അതെങ്ങനെയാണ്? അള്ളാഹിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അടിസ്ഥാനപരമായി പഠിപ്പിച്ചതായിരിക്കണം. ഉദാഹരണം പറഞ്ഞാൽ അള്ളാഹിന്റെ റസൂലിന്റെ കാലഘട്ടത്തിൽ ഖുർആൻ പഠിക്കുന്ന പഠിപ്പിക്കുന്ന സദസ്സുണ്ടായിരുന്നു. കാലങ്ങളോളം അതില്ല എന്ന് വിചാരിച്ചോളി. ഇപ്പൊ പല നാട്ടുകളിലും ഇന്നും ഖുർആൻ പഠിപ്പിക്കുന്ന സദസ്സില്ല. ആ നാട്ടിൽ പോയി ഒരാൾ ഖുർആൻ ക്ലാസ് തുടങ്ങി. അപ്പോൾ നമുക്ക് എന്ത് പറയാം? ഈ വാചകം പറയാം, അത് നല്ലൊരു സുന്നത്താണ്, ബിദ്അത്തുൽ ഹസനയാണ്. എങ്ങനെ? അതിനടിസ്ഥാനമുണ്ട്. അള്ളാഹിന്റെ റസൂൽ പഠിപ്പിച്ചതാണ്. ആയിരത്തി നാനൂറ് വർഷങ്ങൾക്ക് മുമ്പ് പ്രവാചകരും സ്വഹാബത്തും താബിങ്ങളും അവരൊക്കെ ചെയ്തു വന്നതാണ് ഖുർആൻ പഠന വേദി എന്നുള്ളത്. പിന്നെ കാലങ്ങളോളം ഇല്ല. അതല്ലെങ്കിൽ ഒരു പുതു സ്ഥലത്ത്, പുതിയൊരു സ്ഥലത്തേക്ക് പോയി അവിടെ നാം ഖുർആൻ ക്ലാസ് ആരംഭിച്ചു. അതിന് നമുക്ക് പറയാം അത് നല്ല ബിദ്അത്താണ്, അത് സുന്നത്താണ്, അത് ഹസനത്താണ്, അല്ലേ? ആ രൂപത്തിലാണ് പണ്ഡിതന്മാർ അതിനെ വ്യാഖ്യാനം കൊടുത്തിട്ടുള്ളത്. അതല്ലാതെ നമുക്ക് ഇസ്ലാമിലേക്ക് പുതിയൊരു ആരാധന നമുക്ക് കൊണ്ടുവരാൻ നമുക്ക് ആർക്കും അവകാശമില്ല. എന്നാൽ മുസ്ലിയാക്കന്മാർ ഇന്നൊക്കെ അവരുടെ വകയായി പലതും കടത്തിക്കൂട്ടിയിട്ടുണ്ട്. അതിനെ ന്യായീകരിക്കാൻ വേണ്ടിയാണ് ഇതിനെ കൊണ്ടുവരുന്നത്. മനസ്സിലായില്ലേ? നോക്കൂ, അദ്ദേഹം ഇദ്ദേഹം തന്നെ ഇദ്ദേഹത്തിന് തന്നെ ഇദ്ദേഹം മറുപടി പറയുന്നുണ്ട് ഒരു കാര്യം. പിന്നെ എങ്ങനെയാണ് ഇസ്ലാമിലേക്ക് പിന്നെ ഹസനത്തായി ബിദ്അത്തുൽ ഹസനയായി കൊണ്ടുവരേണ്ടതെന്ന് ഇദ്ദേഹം തന്നെ പറയുന്നുണ്ട്. പണ്ഡിതം ഇമാം നവവിയുടെ കൗലുദ്ധരിച്ച് നോക്കൂ, അത് അത് തന്നെ ധാരാളം കേട്ടു നോക്കൂ.
ശറഇന്റെ ഉസൂലിനോട് യോജിക്കുകയാണെങ്കിൽ പുതുതായിട്ട് കൊണ്ടുവരാം, ശറഇന്റെ ഉസൂലിനോട് യോജിക്കുന്നില്ലെങ്കിൽ പാടില്ല. വളരെ വ്യക്തമല്ലേ? ഇങ്ങനെ തന്നെയല്ലേ ഇമാമുമാര് ബിദ്അത്തിനെ വിശദീകരിച്ചിട്ടുള്ളത്?
ഇങ്ങനെ തന്നെയാണ് ഇമാമിങ്ങൾ ബിദ്അത്തിനെ വിശദീകരിച്ചിട്ടുള്ളത്. ഷറഇന്റെ ഉസൂലിന് യോജിക്കണം. മുസ്ലിയാരെ ചോദിച്ചോട്ടെ, നിങ്ങൾ സമസ്തക്കാർ ചെയ്യുന്ന കാര്യത്തിന് എന്ത് അടിസ്ഥാനമാണുള്ളത്? ഷറഇന്റെ ഏത് ഉസൂലിനാണ് നിങ്ങൾ ചെയ്യുന്ന ബിദ്അത്ത് യോജിക്കുക? നിങ്ങൾ ഇന്ന് ചെയ്തു കൂട്ടുന്നുണ്ടല്ലോ നബിയുടെ ജന്മദിനം ആഘോഷം. അള്ളാഹിന്റെ റസൂൽ നിരോധിച്ച കാര്യമാണ്. നഹാ റസൂലുള്ള, ജന്മദിനം ആഘോഷിക്കുക എന്നുള്ളത് ജൂത നസാറാക്കളുടെ ആചാരമാണ്. ഒന്ന്, ഖബർ കെട്ടിപ്പൊക്കുക ജൂത നസാറാക്കളുടെ ആചാരമാണ്. അള്ളാഹു അല്ലാത്തവരോട് വിളിച്ച് പ്രാർത്ഥിക്കുക മുശ്രിക്കീങ്ങളുടെയും ജൂതന്മാരുടെയും പണിയാണ്, അല്ലെ? മരണം വീട്ടിൽ മൂന്നും ഏഴും ആണ്ടും നാൽപ്പത് എവിടെ നിന്ന് നിങ്ങൾ കിട്ടി? ഹൈന്ദവരിൽ നിന്ന് നിങ്ങൾക്ക് കിട്ടി. ഇസ്ലാമിൽ എന്ത് അടിസ്ഥാനമാണ് അതിനുള്ളത്? പ്രവാചകർ എവിടെയാണത് പഠിപ്പിച്ചത്? അതുപോലെ തന്നെ മൗലൂദ്, കുത്താറാത്തീബ്, ഹദ്ദാദ്, മരണവീട്ടിൽ മൂന്ന് ഏഴ് ആണ്ട് നാൽപ്പത് ഇങ്ങനെ തുടങ്ങി എത്ര ബിദഅത്തുകളാണുള്ളത്. ഇതിനെന്ത് അടിസ്ഥാനമാണുള്ളത്? അടിസ്ഥാനപരമായി യോജിക്കണല്ലോ, ഉസൂലിന് യോജിക്കണല്ലോ. യോജിക്കണമെങ്കിൽ അള്ളാഹുവിന്റെ റസൂൽ പഠിപ്പിച്ചതായിരിക്കണം. അത് ഞാൻ ഉദാഹരണം പറഞ്ഞു ആദ്യം. അങ്ങനെ ഏതെങ്കിലും ഒരു മാതൃക ഉണ്ടോ നിങ്ങൾ ഇന്ന് സമസ്തക്കാർ ചെയ്യുന്ന കാര്യത്തിന്? സമസ്ത എന്നുള്ളത് ഞാൻ പറയട്ടെ സഹോദരങ്ങൾ, ഒരു പ്രഭാതം ആരംഭിക്കുന്നത് തന്നെ ബിദഅത്തിലാണ്. നോക്കൂ, സുബഹി ബാങ്ക് ഒരു പ്രഭാതം ആരംഭിക്കുകയാണ്. ഈ സുബഹി ബാങ്കിന് മുമ്പ് സ്വലാത്ത് ഇസ്ലാം പഠിപ്പിച്ചിട്ടില്ല. ബാങ്കിന് ശേഷം സ്വലാത്ത് സുന്നത്തുണ്ട്. എന്നാൽ സമസ്ത പള്ളിയിൽ പല പള്ളികളിലും സ്വലാത്ത് പിന്നെ സുബഹി ബാങ്കിന് മുമ്പ് ഒരു സ്വലാത്ത് പറയാറുണ്ട്, അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് എന്ന് പറഞ്ഞിട്ടാണ് ബാങ്ക് വിളിക്കാറുള്ളത്. നോക്കൊരു പ്രഭാതം ആരംഭിക്കുന്നത് തന്നെ ബിദഅത്ത് കൊണ്ടാണ്. പ്രവാചകർ പഠിപ്പിച്ചത് ശേഷം പറയാൻ ഇവർ മുമ്പ് പറയുന്നുണ്ട്. പ്രവാചകർ എന്തൊക്കെ പഠിപ്പിക്കുന്നു അതിന് വിരുദ്ധമായി പലതും. എന്നിട്ട് പറയുന്നുണ്ട് എന്ത്? ഉസൂലിന് യോജിക്കണം. ഇത് എങ്ങനെയാ യോജിക്കുക? നമുക്കെല്ലാവർക്കും പണ്ട് തന്നെ കേട്ടൊരു ക്ലിപ്പില്ലേ, പിന്നെ അമ്പലക്കടവ് ഫൈസി അദ്ദേഹം പറയുന്നൊരു സമയം അദ്ദേഹത്തിനോട് പോയൊരു ചോദ്യമാണ്. ഒരു എ പിക്കാർ മൂന്ന് സ്വലാത്ത് തുടങ്ങിയിട്ടുണ്ട്, പിന്നെ അത് ഇസ്ലാമിൽ ഉള്ളതാണോ എന്ന രൂപത്തിൽ ചോദ്യം പോകുന്നുണ്ട്. അത് നിങ്ങൾ ആ ക്ലിപ്പൊന്ന് പെട്ടെന്ന് കേട്ട് നോക്കൂ.
അതിന്റെ ശേഷം ഒരു സലാത്ത് ചെല്ലുന്നുണ്ടല്ലോ ഇപ്പോൾ, അത് എന്താ അതിന്റെ നിയമം?
നമ്മളും ചെറുപ്പത്തിലുള്ള കാലത്ത് അങ്ങനെ സ്വലാത്ത് കണ്ടിട്ടില്ല, ഉള്ളത് പറയാലോ. ഇപ്പോ കുറെ കാലമായിട്ട് ചില സ്ഥലങ്ങളിലൊക്കെ നിസ്കാരം കഴിഞ്ഞാൽ ചില സ്ഥലത്ത് മൂന്ന് സ്വലാത്ത് എ പിക്കാരെ തുടങ്ങിയത് തോന്നുന്നുണ്ട് അല്ലേ? എന്നാലും സ്വലാത്ത് നല്ല കാര്യം തർക്കല്ല. അപ്പൊ എ പിക്കാർ മൂന്നാക്കിയപ്പോൾ നമ്മളാൾക്കാർ ചിലപ്പോൾ പത്താക്കിയിട്ടുണ്ട്. ഇങ്ങനെ പല രീതിയിൽ നടന്നു വരുന്നുണ്ട്. എന്തായാലും സ്വലാത്ത് എപ്പോഴും ചെല്ലാം. പ്രത്യേകിച്ച് നിസ്കാരത്തിന് ശേഷം ദ്വാരക്കാണ്, ദ്വാരന്റെ മുമ്പ് സ്വലാത്തില്ല, ശേഷം സ്വലാത്തില്ല. അത് രണ്ടും ചെല്ല, മൂന്നും ചെല്ല, അഞ്ചും ചെല്ല, പത്തും ചെല്ല. പക്ഷെ പള്ളിയിൽ നിസ്കരിക്കാൻ മറ്റ് ജമാഅത്തിൽ വരുന്ന ആളുകൾക്ക് ആശയക്കുഴപ്പം തശ്വീഷും ഉണ്ടാക്കാൻ പാടില്ല. അത് ഒരു പ്രധാന വിഷയമാണ്. മാത്രമല്ല ആ സ്ഥലത്ത് പ്രത്യേകം സ്വലാത്ത് മൂന്നെണ്ണം സുന്നത്താ വിചാരിച്ച വിദാത്തായി. ഒരു ഒരു ഇസ്ലാമിക മസല അങ്ങനെ. ഇപ്പോ നിസ്കാരത്തിന്റെ ശേഷം മൂന്ന് സ്വലാത്ത് ചെല്ലൽ, ദ്വാന്റെ ശേഷം മൂന്ന് ശേഷം സ്വലാത്ത് ചെല്ലൽ പ്രത്യേകം സുന്നത്താണ് വിശ്വസിച്ചാൽ തെറ്റാണ്, അനാചാരമാണ്, ഒഴിവാക്കപ്പെടേണ്ടതാണ്. അല്ല വേറെ ബാഹ്യമായ ദോഷവശങ്ങളൊന്നുമില്ലാതെ മൂന്നോ അഞ്ചോ പത്തോ ഇരുന്നൂറോ ആയിരോ സ്വലാത്തൊക്കെ ആർക്കും ചെല്ലാ, സ്വലാത്തിന്റെ പുണ്യം കിട്ടും. ഇതാണ് എന്റെ പൊതുവായ സമീപനം. ഒരിക്കൽ ഇവിടുന്ന് നമുക്ക് വിശ്വാസയോഗ്യനായ ഒരാള് ഒരു പരിപാടിക്ക് പറഞ്ഞു, ഒരു ചോദ്യം ചോദിച്ചപ്പോ അഭിവന്ദനായ ഷംസുറമ ഇ കെ ഉസ്താദ് ഒരു പള്ളി ഉദ്ഘാടനത്തിന് വേണ്ടി പോകുമ്പോൾ പെരിങ്ങത്തൂര ഭാഗത്തെ അസർ നിസ്കരിക്കാൻ പള്ളിക്കാരി, ആ പള്ളിക്കാരി ദുആ കഴിഞ്ഞിട്ട് മൂന്ന് സ്വലാത്ത് മാതിരി ചൊല്ലി. അപ്പൊ ആളെ വിളിച്ചു നിസ്കാരം കഴിഞ്ഞിട്ട് സ്വലാത്ത് കഴിഞ്ഞിട്ട്, എന്താ സ്വലാത്ത് ചോദിച്ചു. ഏഹ് നിനക്ക് എവിടുന്ന് കിട്ടി സ്വലാത്ത് പറ എന്ന് പറഞ്ഞ് ചോദ്യം ചെയ്ത സംഭവത്തിന് സാക്ഷിയായ ഒരാളെ കണ്ടിട്ടുണ്ട്. അപ്പൊ പ്രത്യേകം അവിടെ സുന്നത്താന്ന് വിചാരിച്ച തെറ്റാ, ഇല്ലെങ്കിൽ ഓക്കെ ശല്യമില്ലാത്ത വിധത്തിൽ എപ്പോഴും ചെയ്യാ സ്വലാത്ത്. ഇതാണ്.
കേട്ടല്ലോ സഹോദരങ്ങളെ, നോക്കൂ എത്ര വ്യക്തമാണ് ഒരു കാര്യം എങ്ങനെയാണ് ബിദ്അത്താവുക. ഇതേ തന്നെ പറയുന്നുണ്ട്, ഇവരെ കൊണ്ട് തന്നെ അള്ളാഹു ചിലതൊക്കെ സത്യം തുറന്നു പറയും. എ പിക്കാർ മൂന്ന് തുടങ്ങിയപ്പോൾ ഇ കെക്കാർ അത് പത്താക്കി. അപ്പോൾ ഇദ്ദേഹം പറഞ്ഞത് സ്വലാത്ത് നല്ലത് തന്നെയാണ്, ഇത് സംശയമില്ല. പക്ഷേ അവിടെ പ്രത്യേകം സുന്നത്തുണ്ട് എന്ന രൂപത്തിൽ പറഞ്ഞാലോ പിറകിലുള്ള ആളുകൾക്ക് തശ്വീഷ് ഉണ്ടാക്കുന്നുണ്ട്. ആ രൂപത്തിൽ പറഞ്ഞാൽ അത് അനാചാരമാണ്, ബിദ്അത്താണ്, എതിർക്കേണ്ട കാര്യമാണ്. ഇത് തന്നെയല്ലേ സലഫികളും പറയുന്നത്. അള്ളാന്റെ റസൂൽ പഠിപ്പിച്ചതായിരിക്കണം. ഇനി പഠിപ്പിച്ച കാര്യം അള്ളാന്റെ റസൂൽ പഠിപ്പിച്ച രൂപത്തിൽ തന്നെ അത് പറയണം. ഖാസായി പഠിപ്പിച്ചിട്ടുണ്ടെങ്കിൽ ആ രൂപത്തിൽ തന്നെ, ആമായി പഠിപ്പിച്ചിട്ടുണ്ടെങ്കിൽ അങ്ങനെ നമുക്ക് ചെയ്യാം. ഇദ്ദേഹം പറയുന്നുണ്ട് മഹബത്തിന്റെ വിഷയം, മഹബത്തിന്റെ വിഷയം ഒന്നും നിങ്ങൾ പറയണ്ട. റസൂലുള്ളാഹിന്റെ ജന്മദിനം ആഘോഷിക്കാനാണ് തെളിവ് കൊണ്ടുവരേണ്ടത്. മഹബത്തൊന്നും നിങ്ങൾ പറയരുത്. കാരണം എന്ന് പറഞ്ഞാൽ അള്ളാഹിന്റെ റസൂലിന്റെ മഹ മഹബത്ത് എന്ന് പറഞ്ഞിട്ടാണ് ഇന്ന് മുടി കേരളത്തിൽ കൊണ്ടുവന്ന് വിൽക്കുന്നത്. ഒരു സാധാരണക്കാർക്ക് പോലും അള്ളാഹിനെ ഭയപ്പാടുള്ളത്ര ഒരു മുസ്ലിയാക്കന്മാർക്ക് ഭയമില്ല. പ്രവാചകരുടെ പേരിൽ കള്ളം കെട്ടിച്ചമച്ചവന്റെ അവസ്ഥ എന്താണ്? നരകത്തിൽ അവന്റെ ഇരിപ്പിടം സ്ഥിരപ്പെടുത്തിക്കൊള്ളട്ടെ. അള്ളാഹിന്റെ റസൂലല്ല പറഞ്ഞത്, മൻ കദബ അലയ്യ മുതഅമ്മിദൻ ഫൽയതബവ്വ മഖഅദഹു മിനന്നാർ. എത്ര വ്യക്തമാണ് സഹോദരങ്ങളെ. സാധാരണക്കാർ പോലും ഇത്തരത്തിലുള്ള പണി ചെയ്യൂല. അതുകൊണ്ട് നോക്കൂ, ഈ ഒരു കാര്യം ബിദ്അത്ത് എങ്ങനെയാവുക നമുക്ക് വ്യക്തമായിട്ടുണ്ട്. ഷറയിൽ അനുവദിച്ച ഒരു കാര്യം കാലങ്ങളോളം ആളുകൾ ചെയ്തില്ല, അത് വീണ്ടും ഹയാത്താക്കിയാൽ അത് നല്ല ബിദ്അത്താണ്, അത് സുന്നത്താണ്, ഹസന ഹസനത്താണ് എന്ന രൂപത്തിൽ പണ്ഡിതന്മാർ പറഞ്ഞിട്ടുണ്ട്. അതിനൊക്കെ പ്രവാചകർ പഠിപ്പിച്ച കാര്യമാണ് അവിടെയൊക്കെ പറയുന്നത്. അത് ഇദ്ദേഹം തന്നെ പറയുന്നുണ്ട്, കേട്ടു നോക്കൂ.
ഇങ്ങനെ തന്നെയല്ലേ ഇമാമുമാര് ബിദ്അത്തിനെ വിശദീകരിച്ചിട്ടുള്ളത് അല്ലെ? മാ യുഖാലിഫു കിതാബൻ ഔ സുന്നത്തൻ ഔ അസറൻ ഔ ഇജ്മാഅൻ എന്ന് തന്നെയല്ലേ ഇമാം ഷാഫിഈ തങ്ങളെ പോലെയുള്ള മഹാന്മാർ വിശദീകരിച്ചത്, ബഹുമാനപ്പെട്ട ഇബ്നു ഹജർ റളിയല്ലാഹു അൻഹു പോലെയുള്ള മഹാന്മാർ വിശദീകരിച്ചത്. അതുതന്നെയാണ് ഇവിടെ ഉള്ളത്.
അസറോ ഇജ്മാഅോ സുന്നത്തോ ഇതൊക്കെ ഇതിൽ നിന്നൊക്കെ മാതൃക വേണം. എന്ത് ഇജ്മാ നിങ്ങളുള്ളത്? ഖബർ കെട്ടിപ്പൊക്കാൻ, ഉറൂസ് കഴിക്കാൻ, നബിദിനം ആഘോഷിക്കാൻ, ആ ഏത് ഇജ്മാണുള്ളത്? ഏത് സഹാബത്തിന് അസറാണുള്ളത്? അതുപോലെ തന്നെ ഏത് ഹദീസിലാണ് വന്നത്? ഏത് ആയത്തിലാണ് ഉള്ളത്? ഒന്നുമില്ല. പ്രവാചകർ വിരോധിച്ച കാര്യമാണ്.
മനസ്സിലായില്ല? ജൂത നസാറാക്കളുടെ ആചാരവും മുശ്രിക്കീങ്ങളുടെ ആചാരവും ഹൈന്ദവരുടെ ആചാരവും എല്ലാം സമസ്തയിലുണ്ട്. ആ രൂപത്തിലുള്ള ഒരു കൊക്ടൈൽ മതമായി മാറിയിരിക്കുകയാണ്.
എന്താ രസം എന്നറിയോ? ഈ സാധുവിനെതിരാണ് ഈ ഇബാറത്ത്. ഈ ഇബാറത്തിൽ സുന്നത്തുൻ ഹസനത്ത് പറ്റുമെന്ന്.
ഈ സാധുവിനെതിരായത് മൂപ്പർക്ക് അറിഞ്ഞിട്ടില്ല. അതാണ് ഞാൻ തുടക്കത്തിൽ പറഞ്ഞത്. ഇതൊരു രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിന്റെ ഏറ്റവും വലിയ കോമഡി താരാണ് ഇദ്ദേഹം. ഇദ്ദേഹത്തിനെതിരാണെന്ന് ഇദ്ദേഹത്തിന് മനസ്സിലാക്കി. ഇദ്ദേഹം തന്നെ പറയുന്നുണ്ട് അടിസ്ഥാനപരമായി ഇസ്ലാമിൽ ഉണ്ടാകണമെന്ന്. എന്നാൽ സമസ്തക്കാർ ചെയ്യുന്നതോ അടിസ്ഥാനപരമായി, അടിസ്ഥാനം പോട്ടെ, പ്രവാചകർ അത് വിരോധിച്ച കാര്യം കൂടിയാണ്. അതിനാണ് ഇവർ സുന്നത്തായി എന്ന് ചെയ്യുന്നത്. എന്നാൽ നമ്മൾ ചോദ്യം ചെയ്താൽ അത് നല്ല വിധത്തെന്ന് പറയും. നോക്കൂ, ഈ നബിദിനാഘോഷത്തിന്റെ വൈരുദ്ധ്യം നമുക്ക് കാണാം. ഖുർആനിൽ ആയത്തുണ്ടെന്ന് പറയും, ഖുൽ ബി ഫദ്ലില്ലാഹി വബി റഹ്മതി ഫബിദാലിക ഫലിയഫ്റഹു, സൂറത്തുൽ യൂനുസ് അമ്പത്തി എട്ടാമത്തെ ആയത്തുണ്ടെന്നൊക്കെ പറയും ഇവർ പറയും. എന്നാൽ ഹുക്മ ചോദിച്ചാൽ അത് നല്ല വിധത്ത്, സുന്നത്തെന്ന് പറയാൻ പറ്റുന്നില്ല. കാരണം എന്ത്? സ്വഹാബാക്കൾ ചെയ്തിട്ടില്ല. അപ്പൊ ഈ ആയത്ത് അള്ളാഹിന്റെ റസൂൽ സ്വഹാബത്തും കണ്ടിട്ടില്ലേ? ദുർവ്യാഖ്യാനിച്ചതാണ്. അത് പിടികൂടുമ്പോൾ ആകെ പതറുന്നുണ്ട്, ഉരുളുന്നുണ്ട്. ഇതാണ് ഇവരുടെ അവസ്ഥ. ഇതാണ് സമസ്ത. സിൻസാറിലെ ഉദവി പറയുന്നുണ്ട് എന്ത്? പിന്നെ വത്തഖൂ യൗമൻ തുർജഊന ഫീഹി ഇലല്ലാഹ് എന്ന ആയത്ത് പിന്നീടല്ലേ ഇറങ്ങിയത്? അല്യൗമ അക്മൽതു ലക്കും ദീനക്കും എന്ന ആയത്തിന് ശേഷമല്ലേ ഇറങ്ങിയത്? അപ്പൊ എങ്ങനെയാണ് പിന്നെ മതം പൂർത്തീകരിക്കുക? അതിനുശേഷം ആയത്തിറങ്ങിയിട്ടുണ്ടല്ലോ. ഹുദവിയോട് പറയാനുള്ളത്, ഇസ്ലാമിന്റെ വിധിവിലക്ക് പൂർത്തീകരിച്ചിട്ടുണ്ട് അല്യൗമ അക്മൽതു ലക്കും ദീനക്കും വാത്മംതു അലൈക്കും നിഅമതി എന്ന ആയത്തിലൂടെ. പിന്നീട് ഇസ്ലാമിൽ പുതിയൊരു വിധിവിലക്ക് വന്നിട്ടില്ല. എല്ലാ കൽപ്പനയും പൂർത്തീകരിച്ചിട്ടുണ്ട്. അതിനുശേഷം വന്ന ആയത്ത് വത്തഖൂ യൗമൻ തുർജഊന ഫീഹി ഇലല്ലാഹ് എന്ന ആയത്ത് തസ്കിയത്താണ്. നമ്മളെ അള്ളാഹു സുബ്ഹാനഹു വതആല പരലോക ബോ പിന്നെ ബോധമുണ്ടാക്കാൻ വേണ്ടി നമ്മൾ തസ്കിയത്ത് ചെയ്തതാണ്. അള്ളാഹുവിനെ പിന്നെ സൂക്ഷിക്കൂ, അള്ളാഹുവിലേക്ക് മടക്കപ്പെടുന്ന ഒരു ദിവസമുണ്ട്. മനസ്സിലായില്ല? അതല്ലാതെ പുതിയൊരു നിയമം അള്ളാഹു സുബ്ഹാനഹു വതആല അതിനുശേഷം ഇറക്കിയിട്ടില്ല. അതുകൊണ്ട് സഹോദരങ്ങളെ, പലതും ഇസ്ലാമിലേക്ക് കടത്തിക്കൂട്ടിയിട്ടാണ് ഇന്ന് സമസ്ത മുന്നോട്ട് പോകുന്നത്. അതിനെ ന്യായീകരിക്കാൻ വേണ്ടിയാണ് ഇത്തരത്തിൽ ഒരുപാട് പിന്നെ ഉരുണ്ട് കളിക്കുന്നത്. അതുകൊണ്ട് സഹോദരങ്ങളെ, പരലോകം ബോധമുള്ള, പരലോകത്ത് വിജയിക്കണമെന്ന് ആഗ്രഹിക്കുന്നവരോടാണ് പറയാനുള്ളത്, ബിദ്അത്ത് ചെയ്താൽ പിന്നെ സങ്കേതം നരകമായിരിക്കും. ഷിർക്ക് ചെയ്താൽ ശാശ്വതമായി നരകത്തിൽ കിടക്കേണ്ടി വരും. ഷിർക്കും ബിദ്അത്തുമായിട്ടാണ് ഇന്ന് സമസ്ത മുന്നോട്ട് പോകുന്നത്. നാം പലപ്പോഴും പല വീഡിയോകളിലൂടെ കണ്ടതാണ്. ഈ ഇതിനിടയിൽ അടുത്തിടെ പിന്നെ ഉംറക്ക് പോയി ഒരു മുസ്ലിയാർ, അല്ലെ, സാധാരണക്കാരായ ഒരുപാട് ആളുകളെ വിളിച്ച് പിന്നെ ഉംറ കൊണ്ട് ഉംറക്ക് കൊണ്ടുപോയി. അവിടെ ആ സ്ത്രീകൾ പിറകിൽ നിന്ന് ആമി പറയാണ്, അള്ളാഹിന്റെ റസൂലിനെ വിളിച്ച് പ്രാർത്ഥിക്കാണ് ഇതുപോലെയുള്ള മുസ്ലിയാക്കന്മാർ. നോക്കൂ, ഇവരുടെ കർമ്മം പോകട്ടെ, ഇവരുടെ വിശ്വാസം തന്നെ ബാത്തിലാണ്. അതുകൊണ്ട് പരിശുദ്ധ ഇസ്ലാമിന്റെ വിശ്വാസം അള്ളയും റസൂലും പഠിപ്പിച്ചതാണ്. അതിലേക്ക് മടങ്ങുക. ഒരു നബിമാരും അള്ളാഹു അല്ലാത്തവരോട് വിളിച്ചു തേടിയിട്ടില്ല. അള്ളാഹിന്റെ റസൂൽ പഠിപ്പിക്കാത്ത ഒരു കാര്യം ഒരു സ്വഹാബത്തും ചെയ്തിട്ടില്ല, ഒരു താബിയങ്ങളും ചെയ്തിട്ടില്ല. ഇന്നും നാം ചെയ്യാൻ പാടില്ല. പല ആളുകളും ഉദാഹരണം പറയുന്നത് സാധാരണ മുസ്ലിയാക്കന്മാർ ഈ ടൈൽസും വാച്ചും മൈക്കും മൊബൈലും ഇതൊക്കെയാണ് ഇവർ ഉദാഹരണം പറയാറുള്ളത്. ഈ മുസ്ലിയാർ അത് പറഞ്ഞിട്ടില്ല. ഇദ്ദേഹം കുറച്ചൊക്കെ മാറ്റി പറഞ്ഞു. ചില മുസ്ലിയാക്കന്മാർ അത് പറയും. അതൊക്കെ ദീനിൽ പുതുതായി കടത്തിക്കൂട്ടിയതല്ല സഹോദരങ്ങളെ, അതൊക്കെ ഭൗതികമായ ഒരു സൗകര്യം നമുക്ക് പുതുതായി നല്ല രൂപത്തിൽ കിട്ടിയെന്നതാണ്. ഇസ്ലാമിലേക്കൊന്നും കടത്തിക്കൂട്ടിയതല്ല ഈ മൊബൈലും കാര്യങ്ങളും. അതിലൂടെ മൊബൈൽ നോക്കി ഒരാൾ ഖുർആൻ ഓതിയാൽ പ്രതിഫലം കൂടുതലുണ്ടോ കുറവുണ്ടോ ഒന്നുമില്ല. ആധുനിക ഒരു സംവിധാനം മാത്രമാണ്, അല്ലെ? ഖുർആൻ ഒരു ചട്ടക്കൂട്ടിലാക്കി ആധുനിക സംവിധാനം മാത്രമാകുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കാലഘട്ടത്തിൽ പിന്നെ പിന്നെ തോലുകൊണ്ടും പിന്നെ കരിച്ചത് അത് ബിദ്അത്താണോ?
അത് ഇസ്ലാമിൽ പുതുതായി ഉണ്ടായതാണ്, പക്ഷെ അത് വലാലത്തല്ല. കാരണം എന്തേ? അതിലൊന്നും പുണ്യം കൽപ്പിക്കുന്നില്ല. അതുകൊണ്ട് സഹോദരങ്ങളെ, ഈ കാര്യങ്ങൾ വളരെ വ്യക്തമായി പഠിക്കുക. വിശുദ്ധ ഖുർആനിൽ നിന്നും സുന്നത്തിൽ നിന്നും കാര്യങ്ങൾ പഠിച്ച് മനസ്സിലാക്കുക. എങ്കിലേ നമുക്ക് പരലോകത്ത് രക്ഷപ്പെടാൻ സാധിക്കുകയുള്ളൂ. ഈ മുസ്ലിയാക്കന്മാരുടെ പിന്നാലെ പോയാൽ പരലോകത്ത് ഖേദിക്കേണ്ടി വരും. സൂറത്തു തൗബ മുപ്പത്തിനാലാമത്തെ ആയത്ത് ഇവർക്കുള്ളതാണ്. ഇവരെ പേടിക്കണം, ഭയപ്പെടണം. ഇവരെ അള്ളാഹ്ക്കെതിരെ പ്രവർത്തിക്കുമെന്ന് അള്ളാഹ് തന്നെ പറഞ്ഞിട്ടുണ്ട്. സൂറത്തുൽ അഹ്സാബിൽ അറുപത്തി ആറ് തൊട്ട് അറുപത്തെട്ട് വരെയുള്ള ആയത്തുകൾ വായിച്ചു നോക്കൂ. മുസ്ലിയാക്കന്മാരുടെ പിന്നാലെ പോയി പരലോകത്ത് നരകത്തിലേക്ക് പോയി അവിടെ ആർത്തട്ടഹസിക്കുന്ന രംഗം ഖുർആൻ പറയുന്നുണ്ട്. അവർക്കെതിരെ ശാപവാക്ക് പറയുന്ന രംഗം ഖുർആൻ പറയുന്നുണ്ട്. അതുകൊണ്ട് ഒരാളും ഒരു സമസ്തക്കാരനും ഒരു വിഭാഗത്തിലുള്ള ആളുകളും പരലോകത്ത് തോറ്റുപോകരുത്. അവിടെ വിജയിക്കാൻ വേണ്ടി ആണ് ഇതൊക്കെ പറയുന്നത്. അതല്ലാതെ ആരെയും മുശ്രിക്കും കാഫിറും വിദഗ്ധത്തിന്റെ ആളുകളുമാക്കാൻ വേണ്ടിയല്ല. ദീൻ പ്രമാണം കൊണ്ട് പഠിക്കുക. അല്ലാഹു സുബ്ഹാനഹു വ തആല അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.